Hello guys, welcome to my online channel. This video sponsored by Buymote shopping app. ഈ ആപ്പ് ഒരു വ്യത്യസ്തമായ ആപ്പാണ്. ഇത് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്പാണ്. നമ്മൾ പച്ചക്കറികൾ ഒരു വീഡിയോ ആണ്. അതിനെ വളർന്ന പച്ചക്കറികൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. ഇത് മത്തന്, പിന്നെ കറിവേപ്പിലുണ്ട്, മത്തനുണ്ട്, തക്കാളി തൈയുണ്ട്, പയറുണ്ട്. ഇത് പയറാണ് കേട്ടോ. പയറ് കായ്ച്ചിട്ടുണ്ട്, കുറേ കായ്ച്ച് കുറേ അറുത്ത്. പിന്നെ കയ്പ്പങ്ങ, പിന്നെ ചീരണ്ട്, പല ഐറ്റം ചീരകളുണ്ട്. ഒക്കെ പയറാണ് കേട്ടോ. പിന്നെ ചുവന്ന ചീര ഉണ്ട് ഇതിൽ. ഇത് കപ്പയാണ് കേട്ടോ. ഇതൊരു ചെറിയ പ്ലാവിൻ്റെ ഇത് പയറ് കായ്ച്ചിക്കണതാണ്, ഞാൻ ഇറക്കാനുള്ളത്. ഇത് പ്ലാവിൻ്റെ ഒരു തൈയാണ്. പിന്നെ വഴുതന ഉണ്ട്. ഇത് വേറൊരു ചീര കേട്ടോ, കറിവേപ്പിൻ്റെ പോലത്തെ ഒരു ചീരയാണ്. കുറേ ഇതുണ്ട്. നമ്മൾ മുളകും തൈ, പിന്നെ വെണ്ടക്കുണ്ട്. ഇത് കുമ്പളങ്ങന്റെ ചിരങ്ങ തൈയുണ്ട്, കുമ്പളങ്ങൻ്റെ തൈയുണ്ട്, അങ്ങനെ പലതുണ്ട്. ഒരു പച്ചക്കറിത്തോട്ടം തന്നെ പറയാം. കയ്പ്പങ്ങൻ്റെ കുറേ കായ്ച്ച് നമ്മൾ അറുത്തതാണ്. നല്ല രസമാണ് കാണാൻ. നമ്മളെപ്പോഴും ഇതിൽ നിന്ന് എടുത്തുകാണ്ട് സാമ്പാർ ഒക്കെ ഉണ്ടാക്കലുണ്ട്.
മുണ്ടല്ലേ മുണ്ടല്ലേ.
ഇത് പിന്നെ ഒരു ചെറിയാണ്, ചെറീസല്ല ഒരു നല്ല ടേസ്റ്റ്, ഒരു മുളകിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഫ്രൂട്ട്സാണ്. മുളക് ഉണ്ടല്ലോ റൗണ്ടിലുള്ള അതുപോലത്തെ. ഇത് പിന്നെ മൈലാഞ്ചിൻ്റെ തൈ, മൈലാഞ്ചി തൈ വെച്ചതായിരുന്നു, അതിപ്പോൾ വലുതായി വന്നതാണ്. അതേപോലെ തന്നെ പിന്നെ ഇവിടെ തന്നെ കറ്റാർവാഴൻ്റെ ഇതുണ്ട്. മൈലാഞ്ചി ചെറിയൊരു കൊമ്പ് വെച്ചതായിരുന്നു, അപ്പോൾ വലുതായി വന്നതാണ്. ഇത് മുളകും തൈ, മുളക് കുറേ പ്രാവശ്യം അറുത്ത് ഒന്ന് ഇനി വെച്ചിട്ടുണ്ട്. അത് ചുവന്നതൊന്ന് വെച്ചത് കറ്റാർവാഴ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. വന്നപ്പോൾ മണൽ വന്നും ചെയ്ത് മറ്റേ ആയിട്ട്.
എത്ര ഉണ്ട്?
പിന്നെ നമ്മൾ ഓരോ ദിവസം ഓരോ പ്രാവശ്യം ഇങ്ങനെ മുളക് എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ വിത്തിട്ട് കണ്ട് പിന്നെ അവിടെ തന്നെ നമ്മൾ വേറെ ഉണ്ടാക്കും.
എത്ര കിലോ? 100.
അപ്പോൾ അവിടുന്ന് പിന്നെ പറിച്ചുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് എടുത്ത് വെക്കലാണ്. ഈ ആപ്പിനെ കുറിച്ച് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ കാണാം. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. Okay, bye bye.